വളം മേഖലയിലെ വിപരീത തീരുവ ഘടനയിൽ മാറ്റം വരുത്തുന്നതിനുള്ള നിർദ്ദേശം സെപ്റ്റംബറോടെ GST council പരിഗണിക്കുമെന്ന് സർക്കാർ വൃത്തങ്ങൾ പറയുകയാണ്. മന്ത്രിമാരുടെ സംഘത്തിന്റെ നിരക്ക് യുക്തി സഹീകരണ റിപ്പോർട്ടിന്റെ ഭാഗമായേക്കുമെന്നാണ് ഈ പദ്ധതി. വളം ഉൽപ്പന്നങ്ങൾക്കും അന്തിമ ഉൽപ്പന്നങ്ങൾക്കും ഒരുപോലെ 12% GST ചുമത്തുക എന്നതാണ് ലക്ഷ്യമിടുന്നത്. GST പരിഷ്കാരങ്ങളുടെ ഭാഗമായി ഈ നീക്കത്തിന് കേന്ദ്രത്തിന്റെ പിന്തുണ ഉണ്ടെന്നാണ് വിവരം. നിലവിൽ അമോണിയ, മറ്റ് അസംസ്കൃത വസ്തുക്കൾ തുടങ്ങിയവയ്ക്ക് 12% നികുതി ചുമത്തുമ്പോൾ പൂർത്തിയായ വളങ്ങൾക്ക് 5% GST മാത്രമേ ഈടാക്കുന്നുള്ളൂ. പ്രവർത്തന മൂലധനം നിയന്ത്രിച്ച് നിർമ്മാതാക്കൾക്ക് ചെലവുകൾ വർദ്ധിപ്പിക്കുകയും പുതിയ നിക്ഷേപങ്ങളെ നിരുത്സാഹപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു ഡ്യൂട്ടി ഇൻവെർഷൻ സൃഷ്ടിക്കുകയാണ് ലക്ഷ്യം. രാസവളങ്ങളുടെ കാര്യത്തിൽ GST inversion തിരുത്തൽ ഇപ്പോഴും തീർപ്പ് കൽപ്പിച്ചിട്ടില്ല. ഇത് തുടർന്നാൽ നിക്ഷേപങ്ങൾ ഈ മേഖലയിലേക്ക് വരില്ല എന്നാണ് സർക്കാർ വൃത്തങ്ങളെ ഉദ്ധരിച്ച് മണി കൺട്രോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഉയർന്ന സബ്സിഡി നൽകാനും ഉയർന്ന GST മൂലമുണ്ടാകുന്ന നഷ്ടം നികത്താനും സർക്കാർ തയ്യാറാണ്. അതിനാൽ GST നിരക്ക് ബോർഡിലുടനീളം 12% ആക്കുക എന്നതാണ് നിർദ്ദേശം. വിൽപ്പന വില ഉയർന്നാൽ സർക്കാർ നേരിട്ട് സബ്സിഡി നൽകിയേക്കാമെന്നും വൃത്തങ്ങൾ പറയുന്നുണ്ട്. നികുതി നിരക്ക് വിടവ് മൂലം ടെക്നിക്കൽ ഗ്രേഡ്, ഫെർട്ടിലൈസർ ഗ്രേഡ്, അതോടൊപ്പം തന്നെ യൂറിയയുടെ ദുരുപയോഗവും ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇത് വരുമാന നഷ്ടത്തിനും നിയന്ത്രണ വെല്ലുവിളികൾക്കും കാരണമാകുന്നു. ടെക്നിക്കൽ ഗ്രേഡ് യൂറിയയും അതോടൊപ്പം തന്നെ ഫെർട്ടിലൈസർ ഗ്രേഡ് യൂറിയയും പരസ്പരം മാറി മാറി ഉപയോഗിക്കുന്നതിൽ നിരവധി പ്രശ്നങ്ങളുണ്ട്. ഫെർട്ടിലൈസർ ഗ്രേഡ് യൂറിയയ്ക്ക് വെറും 5% നികുതി മാത്രമേ ചുമത്തുന്നുള്ളൂ. അതേസമയം വ്യാവസായിക ആപ്ലിക്കേഷനുകളിൽ ഉപയോഗിക്കുന്ന ടെക്നിക്കൽ ഗ്രേഡ് യൂറിയയ്ക്ക് ഉയർന്ന GST നിരക്ക് ബാധകമാണ്. നികുതി ഒഴിവാക്കുന്നതിനായി ടെക്നിക്കൽ ഗ്രേഡ് യൂറിയയെ വളം ഗ്രേഡായി തെറ്റായി തരംതിരിക്കുന്നതിന് ഈ നികുതി വ്യവസായം കാരണമാകുന്നുണ്ട്. അതിനാൽ സബ്സിഡി നേരിട്ട് കമ്പനികൾക്കോ ഉപഭോക്താക്കൾക്കോ നൽകുകയും രണ്ട് ഗ്രേഡുകൾക്കും ഒരുപോലെ നികുതി ചുമത്തുകയും ചെയ്താൽ അത്തരം ദുരുപയോഗം ഗണ്യമായി കുറയ്ക്കാൻ കഴിയും. വളം ചട്ടക്കൂടിനുള്ള ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ പ്രകാരം കർഷകർക്ക് വിൽപ്പന നടത്തുന്നതിന് ശേഷം മാത്രമേ സർക്കാർ സബ്സിഡി തുകയുടെ 100% വളം കമ്പനികൾക്ക് വിട്ടുകൊടുക്കുകയുള്ളൂ. 12% GSTയിൽ നിന്നുണ്ടാകുന്ന ഏതെങ്കിലും വില ആഘാതം പരിഗണിക്കുന്നതിനായി ഈ സംവിധാനം വിപുലീകരിക്കാൻ കഴിയുമെന്നാണ് വൃത്തങ്ങൾ പറയുന്നത്. റീഫണ്ടുകളുടെ ആവശ്യകത ഇല്ലാതാക്കുന്നതിലൂടെയും ഭരണപരമായ ഭാരം കുറയ്ക്കുന്നതിലൂടെയും നികുതി ഘടന ലളിതമാക്കുക എന്നതാണ് നിർദ്ദേശം ലക്ഷ്യമിടുന്നത്. ചോർച്ചകൾ തടയുകയും സാമ്പത്തിക കാര്യക്ഷമത മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നതിലൂടെ കർഷകർക്ക് താങ്ങാവുന്ന വില നിലനിർത്താനാകും. News desk, Tatwamayi TV.